ആ ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് കടലിൽ പോയി രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് പണിയും കഴിഞ്ഞ് വരുന്ന ബോട്ടിന്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അവർ ബോട്ടുകാർക്ക് എന്ത് മീൻ കിട്ടിയത് നമുക്ക് നോക്കാം. എന്നാ നമുക്ക് വീഡിയോ ഇട്ട് പോവാം. നമ്മൾ ഈ കാണുന്നത് സ്റ്റോറിന്റെ അകമാണ്. ബോട്ടിന്റെ സ്റ്റോറിന്റെ അകത്ത് മീൻ ഐസിട്ട് വെച്ചിരിക്കുന്നതാണ് നമുക്ക് കാണുന്ന ഭാഗങ്ങൾ. ഇത് കിളിമീനാണ് ഐസിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഏറെക്കുറെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതൊക്കെ അവർ ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാലൻസ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഐസിട്ട മീൻ കൊട്ടയിലോട്ട് കോരി വെച്ച് മേളിലോട്ടെടുത്ത് മാറ്റും. അത് കഴിഞ്ഞിട്ട് മീൻ പൂർണ്ണമായിട്ട് കഴുകിയിട്ട് മാത്രമേ കൊടുക്കുള്ളൂ. ഐസ് കളഞ്ഞ് കഴുകിയാണ് കച്ചവടക്കാർക്ക് മീൻ കൊടുക്കേണ്ടത്. സ്റ്റോറിൻ്റെ അകത്തുനിന്ന് ബോട്ടിൻ്റെ മേളിലോട്ട് ഒരാൾ കയറിപ്പോകുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. പച്ചക്കറി ഇരിക്കുന്നത് കണ്ടോ? ഇത് പച്ചക്കറി ബോട്ടുകാരുടെ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്ന് അത് ഈ സ്റ്റോറിൽ വെച്ചാൽ ചീത്തയാതിരിക്കും. അവർ കൊണ്ടുപോയതിൻ്റെ ബാലൻസ് ഉള്ള പച്ചക്കറി നമ്മൾ കാണുന്നത്. ഒരു കൊട്ട നിറച്ചും പച്ചക്കറി കാണും കൊണ്ടുപോകാൻ. സ്റ്റോറിൻ്റെ അകത്തുനിന്ന് മീൻ പൊക്കിയെടുക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളകത്തോട്ട് കയറി പോകണമെങ്കിലും ഇങ്ങനെ തന്നെ പോകുന്നത്. ചെറിയൊരു ഹോള് പോലെ നമുക്ക് തോന്നിയാലും പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. നമ്മളീ പറയുന്നെങ്കിലും അതിൻ്റെ അകത്ത് നിൽക്കാൻ നല്ല തണുപ്പായിട്ട്. kadal ഹാർബറിൽ എനിക്ക് കണ്ടാലൊരു നല്ല കാര്യമായിട്ട് തോന്നിയതാണ്. ഇവിടെ പെണ്ണുങ്ങൾ സഹായിക്കാൻ പറ്റും, കൊട്ട പിടിച്ച് കൊണ്ട് കൊടുത്ത് സഹായിക്കാൻ പറ്റും. അവർക്ക് കൊട്ട പിടിച്ചിട്ട് കൊടുക്കുന്നതനുസരിച്ചുള്ള കൂലി കിട്ടുകയും ചെയ്യും. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുകയും ചെയ്യുന്നത്. കിളിമീനും പൂവാലൻ ചെമ്മീനും എല്ലാം കൂട്ടിയിട്ടിരിക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത് തൂക്കി വിൽക്കുകയും ചെയ്യും. ഇതിനി കണവ, കണവ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. അത് പേക്കണവയുണ്ട്, പിന്നെ സൂചിക്കണവയുണ്ട്, തക്കാളി കണവയുണ്ട്, അങ്ങനെ പല ടൈപ്പ് കണവകളുണ്ട്. കണവയൊക്കെ അങ്ങനെ മൂന്നാല് സെക്ഷനായിട്ട് തിരിച്ച് കഴുകി വൃത്തിയാക്കി തൂക്കി ഒക്കെ വെച്ചിരിക്കുന്ന കുറേ ഭാഗങ്ങളാണ് കാണുന്നത്. കണവയ്ക്ക് അത്യാവശ്യം വില ഉണ്ടായിരുന്നു ഈ പ്രാവശ്യം. ആദ്യം എല്ലാം കൊണ്ടുവരുമ്പോൾ കുറേ വില കിട്ടും, പിന്നെ പിന്നെ ആ വില കുറഞ്ഞുകൊണ്ടിരിക്കും. കണവരണി കിടക്കുന്നത് ഇതെല്ലാം കണവ പല പല സെക്ഷനായിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ടിരിക്കുന്നു.
അപ്പം നമുക്കിവിടെ കാണാൻ കഴിയുന്ന ബോട്ടുകളെല്ലാം നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇട്ട പോലത്തെ ബോട്ടുകളല്ല. ഇതെല്ലാം കുറച്ചും കൂടെ വലിയ ബോട്ടാണ്. എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലിയ ബോട്ടുകളുടെ ആ ഒരു കാറ്റഗറിയിൽ പെടുന്നതും ആ സൈസ് പണിയെടുക്കാൻ പോകുന്ന മീൻ പണിക്കും അങ്ങനെയുള്ള ഇച്ചിരി ഹൈടെക് പണിക്ക് പോകുന്ന ബോട്ടുകളാണ്. നമുക്ക് വേറൊരു ബോട്ടിൽ കയറി നോക്കാം. ഇത് വേറൊരു ബോട്ടാണ്. ആ ബോട്ടിലും കിളി ഇറക്കുന്നുണ്ട്. അവരുടെ സ്റ്റോറിൻ്റെ അകത്ത് പറ്റുമെങ്കിൽ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇവിടെയും കിളി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റോറിനകത്തൊക്കെ ഇറങ്ങി പോകുന്ന വെച്ച് പണിയാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ ആളെപ്പോഴും പണി കിട്ടിയെന്ന് ചോദിച്ചാൽ. ഇവർക്കും കുറച്ച് കിളിയും കണവയും അങ്ങനെ കുറേ മീനുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇവരും കിളി കോരി കൊടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാ ബോട്ടിലും ഒരുപോലെയൊക്കെ തന്നെ കോരി കോരി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എല്ലായിടത്തും കൂടെ ചെല്ലുമ്പോഴത്തേക്ക് ബോട്ട് നിറച്ച് മീൻ കിടക്കുന്ന സമയമുണ്ട്. ഇത് നിറച്ചില്ലായിരുന്നു. അത്യാവശ്യം മീനോട്ടൊക്കെ ആൾക്കാർ കയറിയതാണ്. ഒരു മീൻ കൂടുതൽ ദിവസം ഐസ് ചെയ്ത് വെക്കത്തില്ല. ഒരു നാലഞ്ച് ദിവസം മാക്സിമം നിൽക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം പണി കിട്ടിയിട്ട് തിരിച്ച് വരുന്ന ഒരു പരിപാടിയാണ്. ഈ കാണുന്നത് ഇതൊരു കൊണ്ടുപോകാനൊക്കെ ബാലൻസ് ഐസാണ്. നമ്മളന്ന് ഐസ് കയറ്റുന്നൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനൽ കിടപ്പുണ്ട്. ആ കൊണ്ടുപോയതിൻ്റെ അകത്ത് ഇവർ ഉപയോഗിച്ചതിന് ശേഷമുള്ള ബാലൻസ് ഐസാണ്. അപ്പോൾ അവർക്ക് കൊണ്ടുപോയ ഐസ് ഉപയോഗിക്കേണ്ടി വന്നില്ല. അപ്പോൾ അത്രയും ചരക്ക് കിട്ടുള്ളൂ നമുക്ക് മനസ്സിലാക്കിയാൽ കഴിഞ്ഞാൽ മനസ്സിലാക്കിയാൽ മതി. കണവ ഐസ് ചെയ്ത് കിടക്കുന്നതാണ്, അത് ഇളക്കിയില്ല. ഇനി ഇവരുടെ ഈ വിലയുടെ അനുസരിച്ചാണ് ഈ ഇറക്കി ഇറക്കി കൊടുക്കുകയും ചെയ്യുന്നത്. എന്ന് പറയുമ്പോഴത്തേക്ക് കള്ളിക്കകത്ത് സൂക്ഷിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ വില പറയുന്നതനുസരിച്ച് ഇറക്കി ഇറക്കി കൊടുക്കത്തുള്ളൂ. അത് ഈ കച്ചവടത്തിൻ്റെ ഒരു രീതിയാണ്. അത് അവരുടെ തന്ത്രം അനുസരിച്ച് അവരത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരു കോര മീൻ കിടക്കുന്നുണ്ട്, അത് കൊടുക്കത്തില്ലെന്ന് തോന്നുന്നു. അത് ഈ ബോട്ടിൽ പണിക്ക് പോകാൻ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകും. ബോട്ടിൻ്റെ ഈ കാണുന്ന ഭാഗത്തിൻ്റെ താഴെയാണ് സ്റ്റോറ്. അവിടെയാണ് മീനെല്ലാം ഐസ് ചെയ്ത് കൊണ്ടുവരുന്നത്. അവർക്ക് ഇപ്പുറത്തൂടെ കയറാൻ വേണ്ടി രണ്ട് ഡോറുണ്ട്. പക്ഷേ ചരക്ക് കൊടുക്കാൻ പറ്റത്ത് അപ്പുറത്തൂടെയാണ് കൊടുക്കുന്നത് കൂടുതൽ. വലിയ ബോട്ടുകളൊക്കെ അത്യാവശ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞ് വന്ന ബോട്ടുകളാണ് നമ്മൾ കാണുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, മീൻ കഴുകിയേ കൊടുക്കത്തുള്ളൂ. മെയിനായിട്ട് കഴുകുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഈ ഐസും കാര്യങ്ങളൊക്കെ കളയണം. ഐസിനൊക്കെ തൂക്കുമ്പോഴത്തേക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് കച്ചവടക്കാർ സമ്മതിക്കത്തില്ല. അത് കാരണം ഐസൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊടുക്കത്തുള്ളൂ. അടുത്തൊരു ബോട്ട് കൂടെ കൊണ്ടുവന്ന് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. അവരും ചരക്കൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കുറേയധികം ചരക്ക് നേരത്തെ കൊടുത്തു കഴിഞ്ഞതാണ്. ബാലൻസുള്ള ചരക്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് മാറ്റി കെട്ടുകയാണ് അവർ. അവർ മീനെല്ലാം ഇറക്കി തുടങ്ങി. നമുക്ക് ആ ബോട്ടിൻ്റെ അകവും കൂടെ പോയി നിന്ന് നോക്കിയിട്ട് വരാം. ഇവരിപ്പോൾ കണവയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. കണവ കുറച്ചുണ്ട്, അത് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. കിളി അങ്ങ് ഏകദേശം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. തക്കാളി കണവ കിടപ്പുണ്ട്, അത് കൊടുത്തില്ല. പക്ഷെ കണവകളൊക്കെ ഉണ്ട്. കണവ ഐറ്റം കൊടുത്തിട്ടില്ല. കണവ ഐറ്റം കൊടുക്കാനായിട്ട് ബോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ കുറച്ച് കൊഞ്ചിറക്കുന്നുണ്ട്. ഈ കൊഞ്ചും കൂടെ നമുക്ക് നോക്കാം. കൊഞ്ചും കഴുകിയെടുക്കുന്നുണ്ട് അവർ. അവർക്ക് ഇച്ചിരി കൊഞ്ച് കിട്ടിയ ലക്ഷണമുണ്ട്. കൊഞ്ചെല്ലാം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. അങ്ങനെ കൊഞ്ചിറക്കി കഴുകി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവരുടെ സ്റ്റോറിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി നോക്കാം. അവരുടെ സ്റ്റോറിൻ്റെ അകത്ത് കൊഞ്ചെല്ലാം എടുത്ത് നിരത്തി വെച്ചിരിക്കുന്നുണ്ട്. ബാക്കി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഏകദേശം ഇതിൻ്റെ അകത്തും കുറച്ചൊക്കെ കൊടുത്ത് കഴിഞ്ഞതാണ്. അവർക്ക് കുറച്ച് കിളിയും കൂടെ കിടപ്പുണ്ട് ഇനി കൊടുക്കാൻ. എല്ലാ ബോട്ടിലുമൊക്കെ ഒരു നാലും അഞ്ചും കള്ളി സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ബോട്ടിൻ്റെ അകത്തുള്ള ഈ സ്റ്റോറും നിറച്ചും മീൻ കൊണ്ടുവരാനാണെങ്കിൽ ഇന്ന് ഹാർബർ മീൻ കുളിച്ച് കിടന്നതിന് വരും. ഇവർക്ക് കുറച്ച് കണവയും കിടപ്പുണ്ട്. കണവ കിടപ്പുണ്ട്, അതും കൂടെ കൊടുക്കാനുണ്ട് ഇനി അവർക്ക്. കൊഞ്ചിലെ രാജാവ് എന്ന് പറയുന്ന ടൈഗർ ഓവി. ഇത് ബോട്ടുകാരെന്ത് പറയുന്ന കേട്ടോ, പക്ഷേ അതിൻ്റെ പേര് ടൈഗർ എന്ന് തന്നെ, ഓവി. കറക്റ്റായിട്ട് എനിക്കറിയാം അത്. ഈ കിളിമീൻ കിടക്കുന്നുണ്ട്, കൊച്ചു കിളിയാണത്. കിളി ഇത് സ്റ്റോറിൽ ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവർ മീൻ പല പലതായിട്ട് തിരിയുന്നുണ്ട്. അങ്ങനെയാണ് ഈ കള്ളികൾ തിരിച്ച് തിരിച്ച് വെച്ചിരിക്കുന്നത്. എന്ന് പറയുമ്പോഴത്തേക്ക് ആ മീനിൻ്റെ ഒരു ഏറ്റക്കുറച്ചിലനുസരിച്ച് തിരിഞ്ഞ് മാറ്റി പ്രത്യേകം ഐസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്.
കൊഞ്ചിന്റെ തകർപ്പൻ ലേലം വിളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്തെ ബോട്ടിനകത്ത് കുറച്ച് കണവയെ ഇറക്കി വെച്ചിട്ടുണ്ട്. പുറത്ത് തന്നെ ഇരുന്ന് തിരിയുന്നുണ്ട് കുറേ ആൾക്കാർ. ബോട്ട് വെച്ച് തിരിയാൻ കഴിയാത്ത മീനൊക്കെയാണെന്ന് തോന്നുന്നു തിരിഞ്ഞ് മാറ്റുന്നത്. കണവ എല്ലാം പുറത്ത് തന്നെ ഇരിക്കുന്നു. അവരത് കാര്യമായിട്ട് തിരിഞ്ഞ് വൃത്തിയാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ്. ഈ ബോട്ടെല്ലാം പണി ചരക്കെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഇന്ന് തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ബോട്ടുകാരൊക്കെ മിക്കവാറും നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ബോട്ടുകാർ വന്നിട്ട് ബോട്ടിന്റെ അകത്ത് കിടക്കുന്ന മീനും അത് ഇറക്കി കൊടുക്കുന്നിട്ടുള്ള കുറെ ഭാഗങ്ങളാണ് കണ്ടത്. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും.